കേവലം 43 സീറ്റുകളുമായി നാണംകെട്ട വിജയമെങ്കിലും തോൽവിയോളം പോകുന്ന ഒരു വിജയമായിരുന്നു നിതീഷിൻ്റേത്. തൻ്റെ മുഖ്യമന്ത്രി കസേരയ്ക്ക് പോലും ആട്ടമുണ്ടാക്കത്തക്ക രീതിയിൽ BJP ഒരു പ്രഭാവം ചെലുത്തി. അതിൻ്റെ ഒരു ചുരുക്കാണ് യഥാർത്ഥത്തിൽ ഇടയ്ക്ക് മുന്നണി വിട്ട് നിതീഷ് കുമാർ പോവുകയും ഇന്ത്യ മുന്നണിയോട് സഹകരിക്കുകയും ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് വരികയും കൺവീനർ ആവുകയും ഒക്കെ ചെയ്തത് ജനം മറന്നിട്ടുണ്ടാവില്ല.
തിരിച്ചു വന്നു.
അതുകൊണ്ട് ഒരിക്കൽ കൂടി അങ്ങനെ സംഭവിക്കുമോ? ഇല്ല എന്ന് വേണം കരുതാൻ. കാരണം ഇപ്രാവശ്യം Nitish Kumar is on the driving seat. BJPയെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട സ്ട്രൈക്ക് റേറ്റ് ആണ് ഇപ്രാവശ്യം നിതീഷ് കുമാറിൻ്റെ പാർട്ടിയായ JDUവിന് ഇപ്പോൾ എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. നോക്കൂ, ഏതാണ്ട് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നു നിതീഷ് കുമാർ 43 സീറ്റിൽ നിന്നും ഏതാണ്ട് ഇരട്ടിയോളം 65 മുതൽ 85 സീറ്റ് വരെ ഇപ്രാവശ്യം നേടും.
ബസ്.
BJPക്ക് ലഭിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച 75-നേക്കാൾ കുറവ് സീറ്റുകളായിരിക്കും എന്നാണ് പല എക്സിറ്റ് പോളുകളും പറയുന്നത്. അതിനർത്ഥം എന്താ? ഒരേ നമ്പർ സീറ്റിൽ മത്സരിച്ച്, അതായത് 101 സീറ്റിൽ മത്സരിച്ച് നിതീഷ് കുമാറിൻ്റെ പാർട്ടി BJPയെക്കാൾ മെച്ചപ്പെട്ട, BJP 101 സീറ്റിൽ തന്നെയാണ് മത്സരിക്കുന്നത്.
അതെ.
അപ്പോൾ തുല്യ ശക്തിയുള്ള രണ്ട് പക്ഷികൾ എന്ന പ്രതീതി വരികയാണ്. ഇവിടെ BJPയുടെ പ്രഭാവത്തിൻ്റെ ഒരു ഷെയ്ഡിൽ നിൽക്കാനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നിതീഷ് കുമാറിൻ്റെ വിധിയെങ്കിൽ ഇപ്രാവശ്യം മുന്നണിക്കുള്ളിൽ താൻ തന്നെയാണ് വലിയേട്ടൻ എന്ന് സ്ഥാപിക്കാൻ നിതീഷ് കുമാറിനാവുന്നു.